ആരാധകർ ആവേശത്തോടെ കാത്തിരുന്ന മമ്മൂട്ടി ചിത്രം the great father തിയേറ്ററുകളിലെത്തി ജൈത്രയാത്ര തുടരുകയാണ്. കേരളത്തിൽ 202 തിയേറ്ററുകളിലാണ് ചിത്രം റിലീസിനെത്തിയത്. ചിത്രത്തിനു വേണ്ടി ചുംബന സമര നായിക രശ്മി നായർ എഴുതിയ റിവ്യൂ ആണ് ഇപ്പോൾ വൈറലാകുന്നത്. റിവ്യൂ ഇങ്ങനെ: തിയേറ്ററിലെ AC നന്നായി പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. സീറ്റുകൾ വളരെ നല്ല നിലവാരം പുലർത്തി. ടിക്കറ്റ് കീറി തന്ന കൗണ്ടറിലെ ചേട്ടന്റെ പെർഫോമൻസും പാർക്കിങ്ങിൽ സ്ലോ മോഷനിൽ റിവേഴ്സ് ഇടാൻ കയ്യും കാലും ഇളക്കിമറിച്ച സെക്യൂരിറ്റിയുടെ ആക്ഷനും സിനിമയ്ക്ക് മുതൽക്കൂട്ടാണ്. പോപ്കോൺ കൗണ്ടർ തുറക്കാതിരുന്നതും മൊട്ട പപ്സിന് എരിവ് കൂടിയതും കുട്ടികളെ നിരാശപ്പെടുത്താൻ സാധ്യതയുണ്ട്. എന്നാലും ഫാമിലി പ്രേക്ഷകരെ മുൻപിൽ കണ്ട് ഒരുക്കിവെച്ച സമൂസ ആ കുറവുകൾ മറികടക്കാൻ സഹായിക്കും. ഇന്റർവെൽ സമയത്ത് കാണിച്ച പരസ്യങ്ങളുടെ BGM മനം മയക്കുന്നതായിരുന്നു. ടിക്കറ്റ് വാങ്ങി ബാൽക്കണിയിലേക്ക് കയറുന്ന കോറിഡോറിൽ ഉള്ള CCTV ക്യാമറയുടെ ആംഗിൾ മലയാളത്തിൽ ഇത്രയും സ്റ്റൈലിഷായി ഒരു തിയേറ്ററിലും സെറ്റ് ചെയ്തിട്ടുണ്ടാകില്ല. ദേശീയഗാനം കേട്ടു തുടങ്ങിയപ്പോൾ തന്നെ എഴുന്നേറ്റ് നിന്ന ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ തന്നെ പടം ബ്ലോക്ക് ബസ്റ്ററാണെന്ന് ഉറപ്പിച്ചു. എന്നാലും നരേന്ദ്രമോദി വന്നപ്പോൾ ആ ആവേശം കൂവലായി മാറിയത് പടത്തെ ബാധിക്കാൻ സാധ്യതയുണ്ട്. എൻ്റെ അടുത്ത സീറ്റിലിരുന്ന് ലേസ് വേണമെന്ന് കരഞ്ഞ കുട്ടി നിലനിൽക്കുന്ന പോപ്കോൺ കപ്പലണ്ടി സിനിമാ സങ്കല്പങ്ങളെ വെല്ലുവിളിക്കുന്ന ന്യൂ ജനറേഷൻ മേക്കിംഗ് ആയിരുന്നു. ഇടയ്ക്ക് ബാത്റൂമിൽ പോയില്ലായിരുന്നുവെങ്കിൽ വലിയ നഷ്ടമായേനെ. തുടക്കം മുതൽ ഒടുക്കം വരെ കൈയടക്കത്തോടെ നിർമ്മിച്ചിരിക്കുന്ന ക്ലോസറ്റുകൾ ഫ്ലഷ് ഓൺ ചെയ്ത് തിരികെ നടക്കുമ്പോൾ ആ ബാത്റൂം നമ്മുടെ ഉള്ളിൽ മായാതെ നിൽക്കും. ഒടുവിൽ പുറത്തിറങ്ങി വണ്ടിയിൽ കയറാൻ നേരം സെക്യൂരിറ്റി നൽകുന്ന ചിരി മറ്റൊരു ക്ലൈമാക്സിലും കാണാൻ കഴിയില്ല. റേറ്റിംഗ് ഇങ്ങനെ: മൊട്ട പപ്സ് 5-ൽ 2.5 എരിവായിരുന്നു. സമൂസ 5-ൽ 4, മിനറൽ വാട്ടർ 5-ൽ 4.5. പോപ്കോൺ കിട്ടിയില്ല, ഞാൻ മാത്രം അനുഭവിച്ചാൽ പോരല്ലോ, പോയി കണ്ടു അനുഭവിക്ക്. ഇതായിരുന്നു രശ്മിയുടെ റിവ്യൂ. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. GOSSIP BAZAAR.